എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ദിവസത്തിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ കിളികളുടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൗണ്ടൊക്കെ കേട്ടോ നമ്മൾ നമ്മുടെ വീഡിയോയിലേക്ക് തുടങ്ങുകയാണ്. എന്നൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു. അപ്പോൾ ഇക്കായും ചങ്കുറുവും കൂടെ പള്ളിയിൽ നിസ്കരിക്കാൻ പോകുമായിരുന്നു. സത്ത ഉടനെ വന്ന് ബഗ്ഗിയിൽ ഓടിക്കയറി. അപ്പോൾ ഇക്ക സത്തിനോട് പറയുന്നുണ്ട്, അത് ഈ പണിയാളെ ഇറങ്ങി മാറി നിൽക്കാനൊക്കെ ഇക്ക പറയുന്നുണ്ട്. ഞങ്ങൾ ഇന്നും വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു, പക്ഷേ ഇന്നും വീട്ടിൽ പോകാൻ പറ്റിയില്ല. നാളെ വീട്ടിൽ പോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇക്ക ചങ്കുറിനെ കൊണ്ട് പള്ളിയിൽ നിസ്കരിക്കാൻ പോകട്ടെ. ഇക്ക ബൈക്കിലാണ് പോകുന്നത്. അവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഇക്ക ബൈക്കിൽ പോയാൽ പെട്ടെന്ന് പോയിട്ട് ഇക്ക പാർക്ക് ചെയ്തിട്ട് നമസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് വരാം. അപ്പോൾ ചങ്കുറു ഇക്ക അവിടെ പള്ളിയിൽ പോയി. ചങ്കുറുവിന് ഇക്കാരോട് ഇങ്ങനെ ബൈക്കിൽ പള്ളിയിൽ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് മൂന്നാർ നിൽക്കുമ്പോൾ അവിടുത്തെ പള്ളിയിൽ നിസ്കരിക്കാൻ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ കുറച്ച് പ്രകൃതി ദത്തമായ കാഴ്ചകളൊക്കെ കണ്ട് കണ്ടിങ്ങനെ പോകാമല്ലോ. അപ്പോൾ നമ്മുടെ ചേച്ചി അവിടെ ചെടി വെള്ളം ഒഴിക്കണം. അപ്പോൾ ഇക്കായെ കണ്ടപ്പോൾ ചേച്ചി മാറി നിൽക്കും കേട്ടോ. ഇക്ക പോയിട്ട് വീണ്ടും വെള്ളം ഒഴിക്കുന്നു. അപ്പോൾ സത്തിനോട് എന്തോ ഉടുപ്പിൽ എന്തോ കാര്യം ഞാൻ പറഞ്ഞതാണ്.
ആൻറ്റി അവിടെ എല്ലാം വാഷ് ചെയ്യുക. സത്തിന് താപ്പോട്ട് പോകണമെന്ന് പറഞ്ഞു. അവിടെയാണെങ്കിൽ ആ ചേച്ചി അവിടെ എല്ലാം വാഷ് ചെയ്തെല്ലാം ക്ലീൻ ചെയ്യുക. അപ്പോൾ അങ്ങോട്ട് പോകണ്ട, നമുക്ക് മുകളിൽ ഞങ്ങളിതിൽ വന്നിട്ട് അവിടെ വരെ പോയില്ല കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനെ പോകാമെന്ന് വെച്ചാൽ ഞങ്ങൾ പോവാം. ചങ്ക്രു ഇക്കയും കൂടെ പള്ളിയിൽ നിസ്കരിക്കാൻ പോയി. ഇന്ന് വെള്ളിയാഴ്ചയാണേ. അപ്പോൾ നമ്മൾ വേറൊരു ബ്ലോക്കിൻ്റെ ടോപ്പിലോട്ടായി വരുന്നത്. ഇവിടെയാണ് നമ്മുടെ കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്ലവേഴ്സൊക്കെ കിടക്കുമ്പോൾ സത്ത അതിനിങ്ങനെ ഊതി ഊതി കളയുകയൊക്കെ ചെയ്യുക. കാൻഡിൽ ലൈറ്റ് ഡിന്നറിൻ്റെയും ബർത്ത്ഡേയൊക്കെ. നേരത്തെയൊക്കെ വരുമ്പോൾ എൻ്റെ ഒരു ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പോട്ടായിരുന്നു ഇവിടെ കേട്ടോ. പക്ഷേ ഇപ്പം ഇൻഡോർ ഗെയിംസൊക്കെ താഴെ പോയതുകൊണ്ട് ഇങ്ങോട്ടങ്ങനെ വരാറേ ഇല്ല. ഇനിയിപ്പോൾ നമ്മൾ പോകാറൊക്കെ ആണ്ട് ചുമ്മാ ഇവിടെ ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് പോകാൻ വെച്ച് വന്നേ. ഇവിടെ നിന്നുള്ളൊരു വ്യൂ ആയിരുന്നു കേട്ടോ. നമ്മൾ പകൽ നോക്കുമ്പോൾ നല്ല വെയിലൊക്കെ നോക്കും, രാത്രിയാകുമ്പോൾ പക്ഷെ നല്ല രസമാണ് കാണാൻ, എല്ലായിടത്തും ലൈറ്റ്സൊക്കെ ആയിട്ട്.
അയ്യോ, ബലൂൺ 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 ബലൂൺ.
ഇന്നലെ ഏതോ കാൻഡിൽ ലൈറ്റ് ഡിന്നർ ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. എല്ലാം അതിൽ അറേഞ്ച് ചെയ്തിട്ടേക്കുന്നത് കൊണ്ടാണ്. സത്തിനോട് ഞാൻ പറയുമായിരുന്നു, സത്ത് താഴത്തെ കാൻഡിൽ ലൈറ്റ് ഡിന്നറിൻ്റെ മൊത്തം പൂക്കളും തട്ടി തറയിട്ടു, ആദ്യം വന്നതെല്ലാം തട്ടി തറയിടണം ഞാൻ സത്തിനോട് പറയായിരുന്നു. ഇവിടെ ബർത്ത്ഡേ പാർട്ടീസ് നടക്കുന്നുണ്ടോ, താഴെ നടക്കും മൊത്തം ബലൂൺസ്.
അവിടെ താഴെ എവിടെയും ബർത്ത്ഡേ അതങ്ങനെ.
എവിടെ വേണമെങ്കിലും അവർക്ക് വേണ്ടിടത്ത് നടത്തി കൊടുക്കും. ഗസ്റ്റ് എവിടെ നടത്താൻ പറഞ്ഞ വെച്ചാൽ അവരുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച് നടത്തി കൊടുക്കും.
പക്ഷെ താഴെ ആയിരുന്നല്ലോ ബർത്ത്ഡേ പാർട്ടി ചെയ്ത്, പിന്നെ ഇത് എവിടെ വന്നു?
ഓരോരുത്തർ സെറ്റ്. ഇന്നലെ നമ്മൾ പറിക്കിയ മഞ്ഞപ്പൂക്കളൊക്കെ ദോടെ വയ്ക്കുന്നതാണ്. എന്നാലും ഞങ്ങളിങ്ങനെ നോക്കി നോക്കി നിന്നപ്പോൾ ഇക്കായും ചങ്ക്രുവും ഇങ്ങനെ കയറി വരുന്നതാണ് കേട്ടോ. കറക്റ്റ് അവർ വന്ന് എടുക്കാൻ പറ്റിയില്ല. ഞാൻ വീഡിയോ ഓണാക്കുന്നതൊക്കെ ഇക്ക ബൈക്ക് കുറച്ച് മേളിൽ പോയി. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ റെസ്റ്റോറൻറ്റിലോട്ട് പോവാം. ഇത് ബൾബ്സൊക്കെ ഉണ്ട്.
ഒരു ബലൂൺ എടുത്തോട്ടെ.
ഏ
ഒരു ഒരു ബലൂൺ ചങ്ക്രൂനും ഒരു മൂന്നെണ്ണം വെച്ചിട്ട് ഒരെണ്ണം നിനക്ക് ഒരെണ്ണം സത്തിനും ചങ്ക്രൂനും എടുത്തോ. ഓരോ സെറ്റ് ചങ്ക്രൂനും നിനക്കും എടുത്തോ.
ഓരോ സെറ്റ് എടുക്കാം.
ആ
അപ്പോ ഫസ്റ്റ് സെറ്റ്, സെക്കൻഡ് സെറ്റ്. ഇനി പോവാ.
പിടിച്ചിറങ്ങാൻ പിടിച്ചിറങ്ങാൻ പറ്റത്തില്ലെങ്കിൽ ഒരെണ്ണം എൻ്റെ തന്നെ എടുത്തോ, പിടിച്ചോളാം.
ബലൂണിൽ ഇത് ശംക്രൂരിയാ പിടിച്ചത്. കുട്ടി ബലൂൺ പറക്കുന്ന മുടി. ഞാൻ ഒരു പ്രാവശ്യം കൂടി റോസാപ്പൂ ഊതിക്കോട്ടെ പ്ലീസ്.
വേണ്ട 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 ബാപ്പ
അമ്മുടി അതിനെ ഇങ്ങനെ ഊതിക്കൊണ്ടിരിക്കുമ്പോ ആരെങ്കിലും ഒരു ഫോട്ടോ എടുത്തുന്ന റോസ് പെറ്റൽസിന്റെ നടുക്ക് നിൽക്കുന്ന പോലെ. കേട്ടാ മുടി താൻ. ഓ
മോളെ പിടിച്ച്.
ഇങ്ങോട്ട് വരണ്ട, ഞങ്ങൾ അങ്ങോട്ടാ. അപ്പൊ എന്താ നമുക്ക് ഒരു ഒരു മാസം കഴിയുമ്പോൾ നമുക്ക് പൈസ തരണമെന്ന് പറയും.
എന്നിട്ട്
പൈസ വാങ്ങി നമ്മൾ റോഡ് വഴി റോഡിൽ നിർത്തി വണ്ടി എടുത്തോണ്ട് പോകും.
ഇനി എന്താ മറ്റേ വട്ടിപ്പലിശക്കാരനാ? ഇവൻ റെൻ്റേക്കാർ ഷോറൂം തുടങ്ങാൻ പോകുന്ന പറഞ്ഞാന്നേക്കാ. നിങ്ങൾ എന്നോടാണ് തുടങ്ങുന്നതെന്ന് പറഞ്ഞേ.
ഞാൻ പറഞ്ഞില്ല ചെറുത്. എടാ എനിക്ക് മോസേ ചിലപ്പോ മിക്കി മൗസ് ആവും, ചിലപ്പോ മിക്കി മൗസ് ആവും.
അങ്ങനെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് ഫുഡ് കഴിക്കും കേട്ടോ. ഇക്കായ്ക്ക് എന്തൊക്കെയോ സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ട് ഡയറ്റിൻ്റെയൊക്കെ. പിന്നെ ഞങ്ങൾക്ക് ചോറും, ഞങ്ങൾ മെസ്സിലെ ഫുഡാണ് പറഞ്ഞത്, ചോറും മീൻകറിയും ബീട്രൂട്ട് തോരനും പപ്പടവും അച്ചാറ് തൈര്. പിന്നെ ഇക്കായ്ക്ക് സലാഡും വേറെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇക്കായി തോരനൊക്കെയാണ് മെയിനായിട്ട് കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ചങ്കുറിനോട് സംസാരിച്ചിട്ട് ഇക്കായും ചങ്കുറുടെ ബൈക്കിൽ പോയപ്പോൾ ചങ്കുറു ചങ്കുറിൻ്റെ ബിസിനസ് പ്ലാൻ ഇക്കായിട്ട് വിവരിച്ച്. അപ്പോൾ ഇക്ക അതൊക്കെ സമ്മതിച്ചു. ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ ചങ്കുറു എന്നോട് പറഞ്ഞതാണ്. ചങ്കുറു വണ്ടിയൊക്കെ ആൾക്കാർക്ക് റെൻറ്റ് കൊടുത്തിട്ട് വണ്ടിക്ക് പൈസ തന്നില്ലെങ്കിൽ റോഡിൽ തടഞ്ഞു നിർത്തി വണ്ടി തിരിച്ച് മേടിച്ചുകൊണ്ട് പോകും, പൈസ മേടിച്ചുകൊണ്ട് പോകുമെന്നൊക്കെ ചങ്കുറു പറയുന്നത്. ചങ്കുറിന് ഭയങ്കര മാസ്റ്റർ പ്ലാനുകളാണ്. അവൻ ഇത്രയ്ക്ക് ബിസിനസ് ഐഡിയാസൊക്കെ ഉണ്ടെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായി കേട്ടോ. അപ്പോൾ ഞാൻ മക്കളെന്തോ അങ്ങോട്ടും ഇങ്ങോട്ടോ പോയ സമയം ഞാൻ അവിടെ കുറേ ഇല പറിച്ച് വെച്ചിട്ട് അവരാ സ്ഥിരം ഇല പറിച്ച് കിളികൾക്ക് കൊടുക്കുന്നത്, ഞാൻ കൊടുക്കാൻ നോക്കിയതാണ്.
ഞങ്ങൾ പോവാണ്. എനിക്ക് കുറച്ച് ബലൂണൊക്കെ കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ റൂമിൽ പോയി റെസ്റ്റൊക്കെ എടുത്ത് കുറച്ച് നേരം കിടന്നുറങ്ങി. പിന്നെ ഡ്രസ്സൊക്കെ മാറി ഒന്ന് ഫ്രഷായി. അങ്ങനെ ഇടയ്ക്കൊന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പോയി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. പിന്നെ ഞാൻ കുറേ വീഡിയോസിൽ കാണിച്ച സ്ഥിരം സ്ഥലങ്ങളിൽ തന്നെ പോയത്, അതാ പിന്നെ വീഡിയോ എടുക്കാൻ. അങ്ങനെ ഞങ്ങൾ വീണ്ടും രാത്രി ഡിന്നറൊക്കെ കഴിക്കാൻ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് ഇന്നലെ വന്ന വലിയ ഗ്രൂപ്പ് ഇന്നും ഉണ്ടായതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു. ബഗ്ഗി ഫുൾ ഓട്ടത്തിലായിരുന്നു. ഞങ്ങളിങ്ങനെ ഇവിടെ വന്ന് കറങ്ങി കറങ്ങി നിന്നപ്പോൾ അക്ഷയ് ബഗ്ഗിയെടുത്ത് താഴെ നിന്ന് കുറേ കുട്ടികളെയുമായിട്ട് ഭയങ്കര പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് വരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് സത്യം ചങ്കുറു ഇങ്ങനെ നിൽക്കുക. ആശി ചേട്ടന് പുതിയ കൂട്ടുകാരെ കിട്ടിയതേ അവരൂടെ കളിച്ച് ചിരിച്ച് വരുന്നു എന്നൊക്കെ പറയും. ഇവർ ഭയങ്കരമായിട്ട് എന്തൊക്കെയോ പാട്ടുകളൊക്കെ പാടി ഒക്കെയാണ് വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അക്ഷയുടെ കൂടെ എന്തോ തോന്നുന്നു അക്ഷയോട് പറഞ്ഞെങ്കിൽ അക്ഷയ് താപ്പോട്ട് എന്നാലും ആളില്ലാതെ ഫ്രീ ആയിട്ടില്ല, അപ്പോൾ ഞങ്ങളെ കൂടെ താപ്പോട്ട് കൊണ്ടുപോകാമോ, എന്നിട്ട് അക്ഷയ് പോയിട്ട് തിരിച്ച് വരുമ്പോൾ ഞങ്ങൾ അക്ഷയോട് തിരിച്ച് കയറി വരാമെന്ന് പറഞ്ഞു.
പക്ഷേ ഞങ്ങളെ അക്ഷയ് താഴെ കൊണ്ടുവിട്ടപ്പോൾ അവിടെ ഞങ്ങൾക്ക് അത്ര നിൽക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ അല്ലായിരുന്നു. അപ്പോൾ അക്ഷയ് പറഞ്ഞു ഞാൻ ഇപ്പം വരാം, ഇവരെ കൊണ്ടുവിട്ട് ഞാൻ നേരത്തെ മക്കളെ തിരിച്ച് കൊണ്ടുപോകാം, ഇവിടെ നിൽക്കണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ശരി അക്ഷയ് പെട്ടെന്ന് പോകാം. പക്ഷേ അവിടെ ആ അക്ഷയ് വരുന്നിടം വരെ അവിടെ നിൽക്കാനുള്ളൊരു ഇത് എനിക്ക് ധൈര്യം എനിക്കില്ലായിരുന്നു എന്ന് വേണം പറയാം. അപ്പം ഞാനും മക്കളും കൂടി പറഞ്ഞു അക്ഷയ് ചേട്ടൻ വരുന്നിടം വരെ നമുക്ക് മേപ്പോട്ട് നടന്നു പോകാം, അപ്പോൾ അക്ഷയ് ചേട്ടൻ അവിടെ വരെ വന്നാൽ മതി, നമുക്ക് അക്ഷയ് ചേട്ടൻ തിരിച്ചു പോകാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും മക്കളും കൂടെ മേപ്പോട്ട് നടന്ന് വന്നുകൊണ്ടേ ഇരിക്കട്ടെ. അപ്പോൾ ഞാനും ഞങ്ങളും ഓടി പെട്ടെന്ന് തന്നെ മേളിൽ കേട്ടു. സത്യം പിന്നെ എന്ത് വന്നാലും എന്താ കേളം കുലുങ്ങത്തെന്ന് പറഞ്ഞൊരു ഭാവമാണ് സത്തിന്. സത്ത് അവിടുന്ന് വീണ്ടും ആ അത്ര ഇരിക്കുന്ന പൂവൊക്കെ പറക്കി സത്ത് വരുന്നു. ചങ്കുരു ഒരു പൂ പറക്കി, സത്ത് രണ്ട് പൂ പറക്കി. അപ്പോൾ അക്ഷയ് ഞങ്ങളോട് ചോദിക്കുകയാണ് നിങ്ങളവിടെ നിന്നതേ ഇല്ലേ? നമ്മളേ ഇല്ല, അക്ഷയുടെ കൂടെ തന്നെ ഞങ്ങൾ തിരിച്ചു പിടിച്ചു എന്നപ്പോൾ അക്ഷയ് പറഞ്ഞു എനിക്ക് മനസ്സിലായി നിങ്ങൾ പേടിച്ചവിടെ നിൽക്കുകയെന്ന് മനസ്സിലായി, ഞാൻ പെട്ടെന്ന് വന്നതെന്ന് അക്ഷയ് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഞങ്ങളങ്ങനെ മേളി വന്നു. അപ്പോൾ ചങ്കുരു പറഞ്ഞു അത്തച്ചി ഫുഡ് കഴിച്ചെന്ന് ചോദിക്കാൻ കൂടി നമുക്ക് പോകാമെന്ന്. അവൻ ഇക്കയുടെ റൂമിൽ വന്നപ്പോൾ ഇക്കയോട് ചോദിക്കാൻ വേണ്ടി വന്നു. പക്ഷേ ഇക്ക കുറച്ച് എന്തൊക്കെയോ വർക്കുകളിലായിരുന്നു. അപ്പോൾ അവിടുത്തെ ഇക്കയുടെ റൂമിൽ മറ്റേ ഡെക്കറേഷനും ബാക്കി ബലൂണൊക്കെ കൂടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട് കേട്ടോ, അതാ അവിടെ കിടക്കുന്നത്. അപ്പോൾ ചങ്കുരു പറഞ്ഞു കൂടി മറ്റേ ആ ചേട്ടന്മാർ കൊട്ടുന്നതിനെ കയറാം, അപ്പോൾ അമ്മുക്കുട്ടി യെസ് ഒന്ന് പറയാമോ എന്ന് ചോദിച്ചു ചങ്കുറോടൊന്ന് കൊട്ടുകയും കളിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇക്ക ഇന്നലെ ചങ്കുറിന് ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു, നാളെ പുറത്ത് കൊണ്ടുപോയി ഡിന്നർ കഴിപ്പിക്കാം. നിങ്ങൾ ഓർത്ത് നോക്കൂ, ഒരു four star five star ഹോട്ടലിൽ സ്റ്റേ ചെയ്തിട്ട് പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ ഞങ്ങൾ എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ അവർക്ക് അവിടുത്തെ ഫുഡ് കഴിക്കുമ്പോൾ ഇഷ്ടമാവും. പിന്നെ കുറേ കഴിയുമ്പോൾ വേറെ സ്ഥലത്ത് പോയി കഴിക്കാം, അവരുടെ ഓരോ കാര്യങ്ങളെ. അപ്പോൾ ചങ്കുറ് കഴിഞ്ഞ ദിവസം കുടിച്ച പൂക്കളെല്ലാം അവിടെ ഇരുന്ന് വാടി വാടി ഇതായി. അപ്പോൾ ഇക്ക പറഞ്ഞു നിങ്ങൾ എന്തിനാ ഇവിടെ കൊണ്ട് പൂ വെച്ച് കണ്ടുപിടി ഇങ്ങനെ ആയില്ലേ അങ്ങനെ ആയി. അപ്പോൾ ചങ്കുറിനോട് ഞാൻ തന്നെ പറക്കി വേസ്റ്റ് ബാസ്ക്കറ്റ് ഇടാം അമ്മുക്കുട്ടിനെ ചങ്കുറ് പറഞ്ഞിട്ട് ചങ്കുറ് കുറേ പൂക്കെ പറക്കി വേസ്റ്റ് ബാസ്ക്കറ്റ് ഇടും. ചങ്കുറിൻ്റെ വാട്ടർ സൈക്കിൾ ജി എസിൻ്റെ പ്രോജക്റ്റ് കേട്ടോ. ഞാനത് നിങ്ങൾക്ക് ഷോർട്ട്സായിട്ട് വീഡിയോ ഇട്ടിട്ട് കാണിക്കാം. നല്ല ഞങ്ങൾക്ക് വെണ്ടിച്ചേട്ടൻ ചെയ്ത് തന്ന നല്ല അടിപൊളി പ്രോജക്റ്റ് കേട്ടോ. വെണ്ടിച്ചേട്ടനെ ഇപ്പം ഞാൻ ഈ വീഡിയോ ലാസ്റ്റിൽ കാണിക്കാം. അപ്പോൾ ചങ്കുറു ഈ പ്രശ്നമുണ്ടെങ്കിൽ തന്നെത്താൻ ഇപ്പോൾ ഒക്കെ പറഞ്ഞു വേണ്ട ഹൗസ് കീപ്പിംഗ് ഞാൻ തന്നെ ക്ലീൻ ചെയ്ത് തരാം, ഞാൻ കൊണ്ടിട്ടെന്ന് പറഞ്ഞാൽ അത്തച്ചി അമ്മുക്കുട്ടിയെ വഴക്ക് പറഞ്ഞ് ഞാൻ ക്ലീൻ ചെയ്ത് തരാം അവനെല്ലാം പറഞ്ഞു. അപ്പോൾ സത്ത ഉടനെ അവിടെ സ്റ്റാഫിന് അറ്റൻഡൻസ് ബുക്ക് എടുത്തിട്ട് സത്ത ഉടനെ അതെടുത്ത് നോക്കും കേട്ടോ. ഈ ഇരിക്കുന്ന പേപ്പർ കണ്ടോ, ചങ്കു സത്ത് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ മദ്രസ ക്ലാസ്സിൽ നോട്ട് എഴുതിയ പേപ്പർ അതിപ്പോഴും അവിടെ സുരക്ഷിതമായിട്ട് ഇരിപ്പുണ്ട്. ഇക്കടെ റൂമിൽ അത് എത്ര ക്ലീൻ ചെയ്താലും പാവം അവരത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കാതെ അവിടെ തന്നെ വെച്ചേക്കും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ മക്കളെ വിളിച്ചുകൊണ്ട് ഇക്കായി ഡിസ്റ്റർബ് ചെയ്യാതെ പയ്യെ അവിടെ നിന്ന് പുറത്തിറക്കി ഇങ്ങനെ വിളിച്ചുകൊണ്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് പോവാം അത്ത ജോലിയായിട്ട് നമുക്ക് പുറത്ത് പോകാൻ ഞാനെ വിളിച്ചിങ്ങനെ ഇറക്കിക്കൊണ്ടേ വരിക. അപ്പോൾ ഞാൻ റൂമിൽ എക്സ്ട്രാ ബെഡ് മറ്റേ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ അതൊന്ന് ഇട്ടേക്കാൻ പറഞ്ഞ് കാർഡൊക്കെ കൊടുത്ത് എക്സ്ട്രാ ബെഡ് ഇടാനൊക്കെ പറഞ്ഞു വിട്ടു. അപ്പോൾ ചങ്കുറു ആണെങ്കിൽ റിസപ്ഷനിൽ കുറേ ചേട്ടന്മാർ പുതിയത് പറഞ്ഞു. അപ്പോൾ അവരുമായിട്ട് ഇങ്ങനെ കമ്പനിയായിട്ട് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിനെ പറ്റി അങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഷെയർ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുക. അപ്പോൾ ഇക്ക ഞാനിപ്പോൾ വരാം, നമുക്ക് പുറത്ത് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വീണ്ടും പുറത്തോട്ട് ഇങ്ങനെ ഇറങ്ങി നിൽക്കും. അപ്പോൾ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നവരോട് ചങ്കുറു സത്തൊക്കെ സംസാരിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. ആകാശ നക്ഷത്രങ്ങളുണ്ടോ എന്നൊക്കെ നോക്കി. ഈ വീഡിയോ എനിക്ക് ചങ്കുറു എടുത്ത് തന്നെയാണോ എന്ന് ബലമായ സംശയമുണ്ട്. ആകാശ നക്ഷത്രങ്ങളൊക്കെ നോക്കി നോക്കി വരുന്നുണ്ട്. കാരണം ഞാനിതൊന്നും എടുത്തില്ല, ഞാൻ എന്തുദ്ദേശിച്ചത് എടുത്തത് എനിക്ക് മനസ്സിലാവുന്നില്ല. ശങ്കുറു ഇങ്ങനെ നമ്മുടെ നമ്മുടെ റിസപ്ഷൻ്റെ ആ ലോബിയുടെ ഫ്രണ്ട് വ്യൂ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കാണിച്ചിട്ടത്. നമ്മുടെ ഹോട്ടലിലേക്ക് കയറുമ്പോൾ റിസപ്ഷനിൽ ഫസ്റ്റ് കാണുന്നൊരു വ്യൂ ഇതാ കേട്ടോ. കണ്ടോ, ഇവിടുന്ന് പോയിട്ട് അതിൻ്റെ ബാക്കിലായിട്ട് ഇക്കാടെ ഓഫീസ് വരുന്ന ഫ്രണ്ട് റൈറ്റിലായിട്ട് റിസപ്ഷൻ, ലെഫ്റ്റ് സൈഡിലായിട്ട് വെയിറ്റിംഗ് ഏരിയ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അവൻ അവിടെ ഇരിക്കുന്ന പുതിയ അപ്പോൾ അവരുടെയൊക്കെ വീഡിയോ എടുക്കും. അപ്പോൾ അവർക്കറിയത്തില്ല യൂട്യൂബ് ചാനൽ ഇടാനാണ് വീഡിയോ എടുക്കുന്നത് സത്യം അവർക്ക് മനസ്സിലാവുന്നില്ല. ചങ്ക്രു പിന്നെ പറയുന്നത് ഞങ്ങൾക്ക് യൂട്യൂബ് ചാനലുണ്ട്, യൂട്യൂബിൽ ഇടാനാണ് വീഡിയോ എടുക്കുന്നതൊക്കെ. പിന്നെ അത് കേട്ടിട്ട് അവരുടെ അവരുടെ മുഖത്ത് ചെറിയ ചിരിയൊക്കെ വന്ന് തോന്നുന്നു കേട്ടോ. ചങ്കുറുവിനെ പിറകെ നടന്ന് അവരുടെ വീഡിയോ എടുക്കുകയും അവരോട് വിശേഷങ്ങൾ പറയുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ ചെയ്യുന്നത്, കളർ അടിക്കുവാണോ എന്നൊക്കെ ചങ്കുറു ചോദിച്ചെന്നൊക്കെ ചങ്കുറു പറയുന്നു. അത് തന്നെയാണോ ചോദിച്ചതെന്ന് എനിക്കറിയില്ല. അപ്പോഴത്തേക്ക് ഇക്ക വന്നു. അപ്പോൾ ഞങ്ങൾക്ക് വണ്ടി എടുക്കാൻ പോകാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. അപ്പോൾ സത്ത് ഇക്കയുടെ കൂടെ ചാടിയാ പോയി. വണ്ടി റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് സ്പാടെ ബ്ലോക്ക്. അപ്പോൾ ഈ ഇക്ക അവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഇക്ക വണ്ടി എടുക്കാൻ പോകാമെന്ന് പറഞ്ഞ് പോയി. അന്നേരം ആ സമയത്ത് ഞാൻ പറഞ്ഞു, ചങ്കുറു എന്തായാലും വണ്ടി അവിടെ നിന്ന് എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരും, പിന്നെ നമ്മൾ അങ്ങോട്ട് നടക്കണ്ടല്ലോ, നമുക്ക് ഇവിടുന്ന് കയറാം എന്ന് പറഞ്ഞ് ഇക്ക വണ്ടി എടുത്തുകൊണ്ട് വരുമ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ ആ സമയത്ത് സ്പായിലെ ചേച്ചി വന്ന് ചങ്കുറിനോട് വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ജി എസിൻ്റെയൊക്കെ പ്രൊജക്റ്റ് ചെയ്ത് തന്ന ബെൻഡിച്ചേട്ടനാണ് ഇപ്പോൾ ബഗ്ഗി ഓടിച്ചുകൊണ്ട് വരുന്നുണ്ടോ. ഈ ബെൻഡിച്ചാണ് സത്തിനും ചങ്കുറിനും പ്രൊജക്റ്റ് ചെയ്ത് തന്നാൽ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തില്ല, അടിപൊളിയായിട്ട് തന്നിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സത്തിൻ്റേതും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ചങ്കുറിൻ്റേതും നല്ല അടിപൊളിയായിട്ട് ചെയ്തു. ചങ്കുറിൻ്റെ കുറച്ച് സിമ്പിളാണ്, കുറച്ചുകൂടെ ഭംഗിയായി ചെയ്തു തന്നു. സത്തിൻ്റേത് കുറച്ചുകൂടെ ഹെവിയായിട്ട് ഭംഗിയായിട്ട് ചെയ്തു തന്നു. അങ്ങനെ അങ്ങനെ ഇക്ക വന്നു, ഞങ്ങൾ പോവാ കേട്ടോ. എവിടെ പോയി ഫുഡ് കഴിക്കണം? ഞാൻ വിചാരിച്ചു തട്ടുകട വല്ലതും ആയിരിക്കുമെന്ന്. അപ്പോൾ ഇക്ക പറഞ്ഞു നല്ല ചിക്കിങ്ങിന്ന് കഴിക്കാമെന്ന്. ചിക്കിങ്ങും കെ എഫ് സി എന്നൊക്കെ പറഞ്ഞ് ചങ്കുറിനൊരു വീക്ക്നെസ് ആയതുകൊണ്ട് തന്നെ ഇക്ക ഇന്ന് കഴിഞ്ഞ ദിവസം സത്തിന്റെ സൈഡ് നോക്കി, ഇന്ന് ചങ്കുറിൻ്റെ സൈഡ് നോക്കി, രണ്ടുപേരെയും ഒരുപോലെ തൃപ്തിപ്പെടുത്തി ഇക്ക ഇങ്ങനെ നടക്കുന്ന ബാലൻസ് ചെയ്ത് പോകുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വന്ന് വന്ന് വന്നപ്പോൾ അവിടെ പള്ളിയിലെ ക്രിസ്മസിനും ന്യൂ ഇയറിനൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് ലൈറ്റൊന്നും അവരുടെ മാറ്റിയിട്ടില്ലായിരുന്നു. നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അടിമാലിയിലോട്ട് പോകുന്ന വഴിക്കത്തെ ഒരു പള്ളിയായത് കേട്ടോ. ഇരുട്ടുകാനൊക്കെ കഴിഞ്ഞ് അടിമാലിലോട്ട് പോകുന്ന വഴിക്കത്തെ ഒരു പള്ളി നല്ല അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അടിമാലി ചിക്കിങ്ങിൽ ആണ് ഡിന്നർ കഴിക്കാൻ വന്നേക്കുന്നത്. നാളെ അപ്പോൾ വീട്ടിൽ പോവാണല്ലോ. അപ്പോൾ അതിന് മുമ്പ് ഇക്ക മാക്സിമം ഹാപ്പിയാക്കി വിടാനുള്ള ശ്രമത്തിലാണ്. ഇക്ക അവിടെ മൂന്നാല് സ്ഥിരമായിട്ട് നിൽക്കുന്ന ഇക്ക ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റായിട്ട്. ഞാനും ചങ്ക്രു എന്താ തണുപ്പ് തണുത്ത് പറിച്ചിരിക്കുക. സത്തും പിന്നെ ഫുൾ സ്ലീവും സെറ്റ് ഷർട്ട് പോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുക. പക്ഷെ നല്ല തണുപ്പുണ്ടായിരുന്നു. രാത്രിയായപ്പോൾ ജനുവരി തുടങ്ങിയ പിന്നെ രാത്രിയാകുമ്പോൾ ഭയങ്കര തണുപ്പ്, ഒരു ഒരു തണുത്ത കാറ്റ്. ഒരു നാല് മണി കഴിയുമ്പോൾ തൊട്ട് വേറെ ക്ലൈമറ്റാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ ആദ്യം പോയ ദിവസങ്ങളൊക്കെ നല്ല പകൽ ഭയങ്കര ചൂടായിരുന്നു, വലിയ തണുപ്പില്ലായിരുന്നു. എന്നാലും ഇപ്പം ഇത്രയും തണുപ്പാണ്, പകൽ നല്ല വെയിലും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലത്ര ചൂടില്ലെങ്കിലും അവിടുത്തുകാർക്കത് ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ ഞാനും ചങ്കുറും കൂടെ ഫുഡിനായിട്ട് വെയിറ്റ് ചെയ്തു. സത്ത് കെ എഫ് സിയും ചിക്കിനൊക്കെ പോയി അയക്കാൻ എന്തോ ഓർഡർ ചെയ്യുന്നത്, എൻ്റെ സത്തിന് അത് വേണം ഇത് വേണം എന്നുള്ള നൂറുകൂട്ടം അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സത്ത് ഇക്കാരോട് അവിടെ പോയിരുന്ന് ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടി അവിടെ പോയി നിൽക്കുകയാണ്. അപ്പോൾ ഞാനും ചങ്കുറും കൂടെ ഇവിടെ വെയിറ്റ് ചെയ്യുക. എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വന്നു. സമയം ഏകദേശം പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ആ ടൈം ചങ്കുറിനോട്, ചങ്കുറു എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, നാളെ ഇനി നമുക്ക് വീട്ടിലും പോകണ്ടേ എന്ന്, നമുക്ക് പെട്ടെന്ന് പോകാമായിരുന്നു, നമുക്ക് വീട്ടിൽ പോയി കഴിച്ചാൽ പോരായിരുന്നോ എന്നൊക്കെ. സോറി, വീട്ടിലല്ല, റിസോർട്ടിൽ തന്നെ കഴിച്ചാൽ മതിയായിരുന്നല്ലോ എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഈ വീട്ടിൽ ഞാൻ എഡിറ്റ് ചെയ്യുന്നത് ഇപ്പോൾ വീട്ടിൽ വന്നിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് വീട്ടിൽ പോയി കഴിച്ചാലോ എന്ന് പറഞ്ഞ പോലെ ആയത് കേട്ടോ. കറക്റ്റ് ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ ഓണാക്കുമ്പോൾ വീടിനടുത്തുള്ള പട്ടി കുരയ്ക്കും, അത് ഓഫാക്കും, വീടിൻ്റെ പട്ടി കുര നിർത്തും കേട്ടോ. അതുകൊണ്ട് എന്തെങ്കിലും വോയിസ് ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് വേറെ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും അടുത്ത് തന്നെ കാണാം. പിന്നെ ഞാൻ കുറേ ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ കാണാൻ മറക്കല്ല കേട്ടോ, കാണാത്തവരൊക്കെ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. ഇക്ക വീണ്ടും സ്പാറോടെ വണ്ടി പാർക്ക് ചെയ്യാൻ പോയി. അപ്പോൾ സത്ത് റിസപ്ഷനോട് ഇറക്കാൻ പറഞ്ഞിട്ട് ഇക്ക പറഞ്ഞില്ല, അപ്പോൾ നമുക്ക് അവിടെ സ്പാർ അവിടെ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് നടന്ന് വന്നാൽ പിള്ളേർക്ക് അവിടെ ഇറങ്ങിയിട്ട് നടന്ന് വരാം. ഞങ്ങളങ്ങനെ സ്പാർ അവിടെ എത്തി ഇക്ക വണ്ടി പാർക്ക് ചെയ്യാൻ പോകട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും thanks for watching. Tata, bye bye, see you.